ഗുരുവായൂരപ്പന്റെ കൃപ. അത് ഒരു സാധാരണ അനുഭവം അല്ല, അത് ജീവിതം മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമാണ്. നമുക്ക് മനസ്സിലാകാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില സംഭവങ്ങൾ നടക്കാറുണ്ട്. ചില അടയാളങ്ങൾ കാണാറുണ്ട്. അവയെല്ലാം നമ്മോടൊപ്പം ഗുരുവായൂരപ്പൻ തന്നെയാണ് നടക്കുന്നത് എന്നതിന്റെ ഉറപ്പുള്ള തെളിവുകളാകാം. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ദൈവം എവിടെയാണ്? ദൈവം കേൾക്കുന്നുണ്ടോ? ഇത് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ? പക്ഷേ സത്യമായി പറയാം, ഗുരുവായൂരപ്പൻ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദിവ്യ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. നാം അതറിയാതെ അവയെ അവഗണിക്കാറുണ്ട്. ഇന്ന് ഈ വീഡിയോയിൽ ഉടനീളം നമ്മൾ അതുപോലെയുള്ള ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ഒന്നെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഗുരുവായൂരപ്പന്റെ കനിവുണ്ട് എന്ന് ഉറപ്പായും പറയാം. നിങ്ങൾ ഒരിക്കലെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ? പെട്ടെന്ന് ഒരാൾ വന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ വഷളായ ഒരു വലിയ പ്രശ്നം അത്ഭുതകരമായ രീതിയിൽ തീർന്നിട്ടുണ്ടോ? ഇതൊക്കെ ദൈവം നമ്മെ സംരക്ഷിക്കുകയാണെന്നതിന്റെ ലക്ഷണങ്ങളാണ്. നമ്മളെക്കാൾ മുന്നിൽ നിന്ന് നമുക്ക് വഴികാട്ടുന്ന ഗുരുവായൂരപ്പൻ കൂടെയുണ്ടെങ്കിൽ അവൻ നമ്മെ അപകടത്തിൽ നിന്ന് തിരിച്ചുപിടിക്കും. പക്ഷേ അത് നമ്മൾ വലിയ കാര്യമെന്നു കരുതാറില്ല. ഇനി മുതൽ ശ്രദ്ധിക്കുക. അപ്രതീക്ഷിത സഹായങ്ങൾ ദൈവത്തിന്റെ കനിവിന്റെ അടയാളങ്ങളാണ്. രാത്രിയിലെ സ്വപ്നങ്ങളിൽ ഗുരുവായൂരപ്പൻ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ആലോചിച്ചിട്ട് സ്വപ്നം പോലെയൊരു ദിവ്യ ദർശനം. ഇത് തീർച്ചയായും അവൻ നിങ്ങളോട് സംസാരിക്കുന്നത് തന്നെയാണ്. അവൻ പറയുന്നത് ഒരേ വാക്കാണ്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, നീ ഒറ്റയ്ക്കല്ല. ഇതൊക്കെ ശുദ്ധദൈവിക സന്ദേശങ്ങളാണ്. അത് കണ്ടു ഭയപ്പെടരുത്, സംശയിക്കരുത്. പകരം കൃതജ്ഞതയോടെ പുണ്യനാമം ജപിക്കുക, നാരായണ, കൃഷ്ണ, ഗുരുവായൂരപ്പ രക്ഷിക്കണേ. ഇതൊക്കെ കേട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലോ മനസ്സിലോ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ ഭാഗ്യവാൻ ആണ്. അവൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഒരു രക്ഷകനായി നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ. ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ചില സൂക്ഷ്മമായ ലക്ഷണങ്ങൾ ഉണ്ടാവും. നിങ്ങളെ നോക്കുമ്പോൾ ആളുകൾ പറയുന്നു, എന്തോ ദൈവികമായൊരു സാന്നിധ്യം ഉണ്ടാവുന്നു. അല്ലെങ്കിൽ നിങ്ങളെ കണ്ടാൽ തന്നെ ഭഗവാനെ ഓർമ്മ വരുന്നു എന്നിങ്ങനെ. ഇത് ഒരു ചെറിയ കാര്യമല്ല. നിങ്ങളുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ കണ്ണിലും മുഖത്തും ആ ദിവ്യത തെളിയും. അത് നമുക്ക് പോലും അറിയില്ല. പക്ഷേ ചുറ്റുപാടുള്ളവർക്ക് അതിന്റെ തീവ്രത കാണാം. നമ്മുടെ ഉള്ളിൽ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നു എന്നതിന്റെ മനോഹരമായ തെളിവാണ് ഇത്. ഒരു വലിയ തീരുമാനമെടുക്കേണ്ട സാഹചര്യം. ചിന്തിച്ച് പ്രാർത്ഥിച്ച് കിടക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഒരു നല്ല ആശയം വരുന്നത്. അതേ ആശയം തന്നെ പിന്നീട് വലിയ വിജയമാകുന്നത്. ഇത് നിങ്ങളുടെ മനസ്സിൽ ആലോചനയായി വന്നതല്ല. ദൈവം തന്നെയാണ് ആ വഴി നിർദ്ദേശിച്ചത്. ഇത് പലർക്കും തോന്നാറുണ്ട്. ഞാൻ ആ തീരുമാനമെടുത്തത് എങ്ങനെയാണോ അതറിയില്ല. പക്ഷേ അതേ വഴിയാണ് രക്ഷപ്പെട്ടത്. അവനാണ് നമ്മുടെ മനസ്സിന്റെ പിന്നിൽ ഇരുന്ന് നയിക്കുന്നത്. അത് ഗുരുവായൂരപ്പന്റെ കനിവാണ്. നമ്മുടെ ചുറ്റുപാട് കോലാഹലമാകുമ്പോഴും നമ്മുടെ അകത്ത് ഒരു ദിവ്യമായ ശാന്തി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പൻ തന്നെയാണ് നൽകുന്നത്. വീട്ടിലോ മനസ്സിലോ വലിയ പ്രശ്നങ്ങളുണ്ടായാലും എല്ലാം ശരിയാകും എന്ന ആത്മവിശ്വാസം ഉള്ളിൽ തോന്നുന്നു എങ്കിൽ അവൻ നിങ്ങളുടെ കൈകൾ പിടിച്ചിരിക്കുന്നു. ഇത് ഗുരുവായൂരപ്പന്റെ പരമമായ കനിവിന്റെ ലക്ഷണമാണ്. ശാന്തത അത് വിലമതിക്കാനാവില്ല. ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെയുണ്ടാകുമ്പോൾ ജീവിതത്തിൽ ചില അസാധാരണമായ അനുഭവങ്ങൾ വരും. മറ്റുള്ളവർക്കു ചെറിയ കാര്യങ്ങൾ പോലെയെങ്കിലും ആ ദിവ്യത നമ്മളെ മാറ്റിമറിക്കും. നിങ്ങൾ അടിയന്തരമായ പ്രശ്നങ്ങൾ ഇല്ലാതെയും പെട്ടെന്നൊക്കെ കൃഷ്ണ, ഗുരുവായൂരപ്പ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് ദൈവം തന്നെയാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ ജപം നമ്മൾ ആലോചിച്ച് ചെയ്യുന്നതല്ല, ഹൃദയം തന്നെ ആവർത്തിക്കുന്ന ജപമാണ്. ഇത് ഒരു വലിയ ദൈവിക അനുഗ്രഹമാണ്. ദൈവം നമ്മളുടെ ഉള്ളിൽ ഇടം പിടിച്ചപ്പോൾ ഉള്ള സ്വാഭാവിക പ്രതികരണമാണ് ഇത്. ഗുരുവായൂരപ്പനെ പറ്റിയോ ദൈവകഥകളോ ഭക്തിഗാനങ്ങളോ കേൾക്കുമ്പോൾ പെട്ടെന്ന് കണ്ണ് നിറയുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷേ ഹൃദയം തുള്ളുന്നതുപോലെ അനുഭവപ്പെടും. ഇത് ഭക്തിയുടെ അതിഗംഭീരമായ ലക്ഷണമാണ്. കണ്ണീരാകും ആദ്യം കാണുന്ന പ്രതികരണം. ഇതൊരു അത്ഭുതം തന്നെയാണ്. അത് സ്വന്തം നിയന്ത്രണത്തിലല്ല, അവൻ ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ ഗുരുവായൂരപ്പനെ മാത്രം വിശ്വസിക്കുമ്പോൾ അവൻ നമ്മെ ഒറ്റക്ക് ആക്കുന്നില്ല. ഓരോ നിലവിളിയിലും ഓടിയെത്തുന്ന ദൈവമാണ് ഗുരുവായൂരപ്പൻ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വളരെ ശക്തമായ മൂന്ന് ലക്ഷണങ്ങളാണ്. ഇവ ഉണ്ടെങ്കിൽ ഉറപ്പാണ് അവൻ കൂടെയുണ്ട്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയതായി തോന്നിയ സമയത്തും ഇനി ആർ സഹായിക്കുമെന്ന് അറിയാതെ നിൽക്കുമ്പോഴും നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരേ ഒരു ശബ്ദം ഗുരുവായൂരപ്പ. എല്ലാവരും വിട്ടുപോയപ്പോഴും അവനാണ് ഒപ്പം നിന്നത് എന്നുറപ്പുള്ള ഭക്തി. അത് എങ്ങനെ വരും? അവൻ നമ്മളെ പരീക്ഷിച്ച് പിന്നീട് നമ്മളെ പിടിച്ച് നിലനിർത്തുമ്പോൾ ആ വിശ്വാസം മരുന്നു പോലെയാണ്. ഇത് വളരെ വിശിഷ്ടമായ ദൈവിക ലക്ഷണമാണ്. പ്രാർത്ഥനയ്ക്ക് അത്ഭുതകരമായ മറുപടി. ഇത് സാധാരണ സംഭവമല്ല. അവൻ കേട്ടുകൊണ്ടിരുന്നു, ശരിയായ സമയത്ത് മറുപടി നൽകി. പലരും പറയാറുണ്ട്, ഞാൻ സന്ധ്യാപൂജ ചെയ്തതിനു ശേഷം അവൻ തന്നെയാണ് രക്ഷിച്ചത്. ഇത് ഉള്ളിൽ ആഴമുള്ള ദൈവാനുഭവം തന്നെ. വർഷങ്ങളായി തുടരുന്ന കഷ്ടപ്പാടുകൾ, പ്രശ്നങ്ങൾ ഇവയ്ക്കെല്ലാം ഒരു ദിവസം പെട്ടെന്നാണ് പരിഹാരമാകുന്നത്. അത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഭഗവാന് അറിയാമായിരുന്നു നമ്മുടെ സഹിഷ്ണുതയും കാത്തിരിപ്പും. ഇത് ഭഗവാൻ നിശബ്ദമായി ചെയ്ത ഒരു കനിവാണ്. ഇത് ആർക്കും കാണാൻ കഴിയില്ല. പക്ഷേ അതിന്റെ അമൂല്യത അവൻ മാത്രം അറിയുന്നതാണ്. അവനോടുള്ള ബന്ധം പാറ പോലെ ഉറച്ചതാകുമ്പോൾ ജീവിതം തന്നെ മാറും. ഇതാ അവസാന മൂന്ന് ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ കൈവിടില്ല. അപ്രത്യക്ഷമായ രക്ഷകൾ. മനസ്സിൽ തോന്നി ഒരു കാര്യത്തിൽ നിന്നും പിന്മാറി. അഥവാ ചില ആളുകളിൽ നിന്ന് അകന്ന് നിൽക്കാൻ ഇച്ഛിച്ചിരിക്കും, പിന്നീട് മനസ്സിലാകും അത് ദൈവം തന്നെയാണ് രക്ഷിച്ചത്. നമ്മളറിയാതെ ഒട്ടേറെ അപകടങ്ങൾ അവൻ ഒഴിവാക്കിയിരിക്കുന്നു. അവനെ മാത്രം വിശ്വസിക്കുന്നവർക്കായി അവൻ മുന്നേ ശുഭമായ വഴികൾ ഒരുക്കുന്നു. ആത്മസംതൃപ്തിയുള്ള ഒരു നിമിഷം. കാരണമറിയാതെ ഒരു ദിവസം ഉറങ്ങും മുമ്പ് കൂടെയാരുമില്ല, പ്രശ്നങ്ങളുണ്ട്. എന്നാലും മനസ്സിൽ ഒരു സമാധാനം. അത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. അത് ആത്മാവിനുള്ള ദൈവത്തിന്റെ സ്പർശം. ചിലപ്പോഴെങ്കിലും കാരണമറിയാതെ വരുന്ന സന്തോഷം, ഇത് ദിവ്യതയുടെ അനുഭവം തന്നെയാണ്. ദൈവസേവനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നമ്മുടെ മനസ്സ് തീർച്ചയായും മാറ്റപ്പെടും. ദൈവത്തിന്റെ പ്രവൃത്തിയിൽ പങ്കെടുക്കണമെന്ന് തോന്നും. ചെറുതായാലും ഒരു സേവനം, പൂജ, ജപം, അന്നദാനം, ശുചീകരണം, എന്താണെങ്കിലും അത് നമ്മളെ അവന്റെ അനുഗ്രഹത്തിന് അടുത്തു കൊണ്ടുവരും. ഈ ആകർഷണം സ്വാഭാവികമാകുമ്പോൾ അവൻ തന്നെ നമ്മിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നുമ്പോഴും അവൻ കൂടെയുണ്ടെങ്കിൽ നമ്മൾ എല്ലാം ജയിക്കുമെന്നതാണ് സത്യം. അവൻ നമ്മളെ കൈവിടില്ല, പക്ഷേ നമ്മളാണ് പലപ്പോഴും അവനെ മറക്കുന്നത്. ഈ ലക്ഷണങ്ങളിൽ ഏതാണ് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്? കമന്റ് ചെയ്യൂ, അവൻ എന്റെ കൂടെയുണ്ടായിരുന്നു. ഈ വീഡിയോ നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടെങ്കിൽ ഷെയർ ചെയ്യൂ. അവനോട് ദൈവിക ബന്ധം എല്ലാവരും പുനരാരംഭിക്കട്ടെ.